സാഹിത്യലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. മുതിർന്ന എഴുത്തുകാരിയും പത്മശ്രീ ജേതാവുമായ മാൽതി ജോഷിയാണ് അന്തരിച്ചത്. 90 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. മകന്റെ വീട്ടിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഹിന്ദിയിലും മറാഠിയിലുമായി 60ഓളം പുസ്തകങ്ങൾ രചിച്ചു. 2018-ലാണ് മാൽതി ജോഷിയെ തേടി പത്മശ്രീ എത്തിയത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. 90 വയസ്സായിരുന്നു. സാഹിത്യലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.